നീ പല്ല് തേച്ചോ?
എന്നാ വാങ്ങിച്ചേ?
നീ കുളിച്ചോ?
അതല്ല, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
നീ എന്തേലും ചെയ്തോ? ഏ
എന്തെങ്കിലും. ഇതെന്നാ?
എന്നോ ഇത് എന്റെ അടപ്പ്.
ഇതെന്നാ?
കുളിച്ചുമില്ല നനച്ചുമില്ല, എന്നിട്ട് പറയാം എനിക്ക് വിശക്കുന്നില്ല.
എന്തെങ്കിലും ഉണ്ടാക്കി താ.
സമ്മതിക്കൂല ഞാൻ.
ചോറോ ഉണ്ടാക്കാം.
ചോറോ ഇപ്പൊ ഒന്നും തരൂല.
ഉണ്ടാക്കി താ.
പോയി പല്ല് തേക്കാം ആദ്യം പോയി.
എന്തെങ്കിലും ഉണ്ടാക്കാം. എന്തെങ്കിലും ഉണ്ടാക്കാം ആദ്യം.
ഏ
അപ്പേ, ഇങ്ങനെ ഉണ്ടാക്കുന്നേ? ആ, ഇരിക്കാൻ പറ്റുമോ?
അവിടെ ഇരിക്കുന്നതിനകത്ത് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ അവിടെ പോയിരിക്കുന്നേ?
എന്താ വിളിച്ചേ?
പാല് മേടിക്കാൻ പോയതല്ലേ ഇവള്.
പാല് പിന്നെ എന്താ വിളിച്ചേ? പാല്
പാലും പിന്നെ പാലും പിന്നെ പാലും പിന്നെ ബ്രെഡ്.
ബ്രെഡോ? അല്ല, പാലും പിന്നെ എന്താ മേടിച്ചേ? പാലെന്താ മേടിച്ചെന്ന്?
ഇത് പെണ്ണേ, പാല് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നും മേടിച്ചില്ല.
വേറെന്താ മേടിച്ചേ?
പാൽ അവിടെ വെച്ചേക്ക്, അമ്മ എടുത്തോളാം.
ആരാ കാച്ചുന്നേ?
അമ്മ വെച്ചു. ആ അവിടെ വെക്കാൻ പറഞ്ഞേ. ഏ എടി മോനെ, അയ്യോ അത് പൊട്ടും. പോയി പല്ല് തേച്ച് മാറിക്കേ, പോയി പല്ല് തേക്കടി മോനെ.
ഇവിടെ വരുവോ? ഇവിടെ വരുവോ?
ഇല്ല, പോയി പല്ല് ചേട്ടാ ഇവളോട് പോയി പല്ല് തേക്കാൻ പറയും. ഇവള് എത്ര നേരമായി ഞാൻ.
അമ്മ, ഈ ചേട്ടനാരാ? അപ്പേ, ഏ ഇവിടെ വരുവോ? അമ്മ അവിടെ വരുവോ? അമ്മ അവിടെ വരുവോ? ആ, അവിടെ വരുവോ? അമ്മ, അമ്മ, അമ്മ ഇവിടെ വരുവോ?
ഇല്ല
തുറക്കാനാണോ?
പല്ലതി.
ഇതാരാ?
എൻ്റെ പൊന്നെ, അതിലെ കൂടെ ചേട്ടൻ പോയതാ. കൊണ്ടുപോയി ഇവിടെ വന്ന് എങ്ങനെയാണ് ഞാൻ? അതിനകത്ത് ഏ
ആ
പോയില്ലേ?
ഇല്ല,
ഉം, ഉം. ഉം, അതെ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
താന്നു പോയായിരുന്നല്ലേ?
ആശാൻ താന്നു പോയി. അത് ജാറ് പൊട്ടിപ്പോയി. അമ്മ പുള്ളി ഇല്ലാത്തതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കാകുമ്പോൾ ചിലപ്പോൾ തുറന്നു വിട്ടാൽ ജാറ് പിടിച്ച് ചെയ്യാനൊക്കെ പാടാ.
ആ ആ ആ
C N R സ്റ്റെബിലൈസിങ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം, ഉം.
ആ, ഗിംബലും അല്ലേ അത്?
ഉം. മറ്റേ അവർ സാധാരണ വെക്കുന്ന പോലെ പൈപ്പ് വെച്ചേ. പക്ഷെ അപ്പം ഇവരുടെ ജാറില്ലേ, മറ്റേ ജാറ്, നീല ജാറ്, ആ ജാറ് വെക്കാനുമ്പം പൊക്കം പൊക്കം അതിൻ്റെ ജാറിനെക്കാട്ടി താന്നായിരുന്നു. അത് പൊക്കി വെക്കാൻ വന്ന
നമ്മളെടുക്കുന്നില്ലെന്ന് പറഞ്ഞോ?
ഇപ്പം ഇല്ലെന്ന് പറഞ്ഞു.
തളച്ചു.
എനിക്കറിയാം, എനിക്കറിയാം.
അമ്മ പഠിപ്പിച്ചു തരാം. അമ്മ എന്നാ മരുന്ന് കഴിക്കും.
പോയിട്ടില്ല. വില്ലേജിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കണം. ശാംഭവിക്കും വേണം, നാരായണിക്കും വേണം. വെള്ളത്തിൻ്റെ കാര്യം ഇവരുടെയൊക്കെ ശരിയായി. എന്തേ പിള്ളേരെന്തേ? ആണോ? അതിനാ ഒരാഴ്ച കഴിഞ്ഞ് പോന്നേ. ഏ സുരേഷ് ഗോപിയുടെ സിനിമ ഷൂട്ടിങ്ങാണ്. പുള്ളിയുണ്ട് സുരേഷ്. ആ അവിടെ വില്ലേജ് ഓഫീസിൽ ഇരുന്നപ്പോൾ ഒരു ചേച്ചി ഫോൺ വിളിച്ച് പറയുന്നു സുരേഷ് ഗോപി ഉണ്ടെന്ന് ഇവിടെ. ഭയങ്കര തിരക്ക്, ഒത്തിരി വണ്ടികൾ കിടപ്പുണ്ട് ഇവിടെ തന്നെയാ, ഈ കവല തന്നെ.
ഷൂട്ടിങ് നടക്കുന്നുണ്ടോ?
ആ അവിടെ ഷൂട്ടിംഗ് ഉണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, നാളെ തരാമെന്ന് പറഞ്ഞു. അക്ഷയയിൽ ഒരു അപേക്ഷ കൊടുക്കണം. ഇല്ലേ?
ആ ഇല്ല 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 അത് ഞാൻ ആ മറ്റേ നിങ്ങൾക്ക് മേടിച്ച് തന്നേ ഉള്ളൂ.
ആ ഒന്നുമില്ല. എന്നാ ശരി, വിട്ടോ. ആ വിട്ടോ.
നമ്മളിലേക്കാളും ഉണ്ടായിരുന്നല്ലോ, ഇരുന്നൂറ് ഉണ്ടായിരുന്നല്ലോ.
ചെത്തുന്ന പനയാ, പക്ഷേ ചെത്തുന്നില്ല. ചെത്താതെ കൊല നിന്ന് പോവുക. ചൂണ്ടപ്പന, അതിൻ്റെ പൂവാ ഈ കിടക്കുന്നത്. ചൂണ്ടപ്പനയെന്ന് പറയും ഇവിടെ. അതിൻ്റെ കൊല പഴയതോ നേരത്തെ വീണ് പോയതാ. ചെത്തുന്നുണ്ട് കൊല ഇങ്ങനെ വീഴത്തില്ല, അത് ചെത്തിത്തീരും. ചെത്താതെ വരുന്ന കൊല ഇങ്ങനെ പൂത്ത് പൂവും താഴെ പോവും. കുറേ കഴിയുമ്പോൾ കൊലയും അടന്ന് താഴെ പോവും. ഈ പനയുടെ മേളിൽ നിന്ന് താഴോട്ടാണ് കൊലയുണ്ടായി വരുന്നത്. താഴത്തെ കൊല വരുമ്പോഴത്തേനും പന ഏറ്റവും ലാസ്റ്റത്തെ കൊല താഴോട്ട് താഴോട്ട് വന്ന് ഏറ്റവും ലാസ്റ്റത്തെ കൊല വന്നു കഴിയുമ്പം പന കരിഞ്ഞു പോകും. എന്നിട്ടുണങ്ങി പയ്യെ പയ്യെ താഴെ വീഴും. ആദ്യത്തെ കൊല ഏറ്റവും മേളിലുണ്ടായിരുന്നത്. നമ്മുടെ പറമ്പിൽ കുറേ എണ്ണം നിൽപ്പുണ്ട് തോട്ട്. നമ്മളതുകൊണ്ടല്ല, ഇടിയൊക്കെ വിട്ടുവാണെങ്കിൽ ഇവൻ പിടിക്കും. അപ്പം നമുക്ക് അടിക്കാതെ ഇവന്മാർ പിടിച്ചെടുത്തോളും. അതുകൊണ്ട് ചുമ്മാ നിർത്തിയേക്കുന്ന. ചെത്താൻ ചെത്താൻ ആളില്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ചെത്ത് നടക്കുന്നില്ല. ചെത്തുകാർ കുറവാണ്. പിന്നെ നല്ല വെള്ളമുള്ള സ്ഥലത്തൊക്കെ ചെത്തിയാൽ നല്ലതായിട്ട് കള്ള് കിട്ടത്തുള്ളൂ.
അപ്പ എനിക്ക് ചായ കുടിക്കണം.
അയ്യോ ഷെയ്ക്കാണല്ലോ.
ഷെയ്ക്കോ എന്താ
നീ അല്ലേ ഷെയ്ക്കയുടെ വരെ പോകാൻ പറഞ്ഞേ?
അപ്പേ
ഗിഫ്റ്റാ ഗിഫ്റ്റാ നാരായണിക്കുള്ള ഗിഫ്റ്റ്, നാരായണയുടെ ഇതിലുള്ള ഗിഫ്റ്റാണ്.
മെമ്പറെ കാണാൻ പോയി ആണോ?
തുടങ്ങി. ഇതല്ല, ഇതതിൻ്റെ ചുമ്മാ ഞാനിപ്പോൾ ഒരു ഷെയ്ക്ക് മാത്രം മേടിച്ചിട്ടുള്ളൂ. ശരിക്കുള്ളത് ശബരിമലയ്ക്ക് നാളെ പോകണമല്ലോ,
ആ
അയ്യ
പോയിട്ട് വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ട് ആ
അപ്പോൾ അതിന് മുമ്പ്
thank you നാരായണിയേ വരുന്നോ?
ആ വേണ്ട, അവൾക്ക് വേണ്ടെന്ന്.
എന്നാ ശരി വേണ്ട.
നമ്മുടെ സന്തോഷമാണ് അവളുടെ സന്തോഷം.
വേണോ?
അവള് പറഞ്ഞു എൻ്റെ നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷം.
ഭയങ്കര തിരക്കായിരുന്നു, എടുക്കാൻ താമസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ഒരെണ്ണം കഴിച്ച്.
അപ്പ എന്താ കഴിച്ചേ?
മെമ്പറെ കണ്ടോ?
ആ മെമ്പറെ കണ്ടില്ല, മെമ്പറില്ല അവിടെ.
അപ്പ എന്താ കഴിച്ചേ?
ഞാൻ ഷെയ്ക്ക് ദേ മറിച്ച് കളഞ്ഞു മൊത്തം.
എന്നാ ഇത്
എന്നാ നീ കാണിക്കുന്നേ?
ഇങ്ങനെ കേട്ടോ കൊച്ചു
അപ്പൊ ചായ വിട്.
കേറിപ്പൊക്കെ കേറിപ്പൊക്കെ. ഇത്
മാർക്ക്
അപ്പൊ ചായ വെക്കണ്ടേ?
ഐസ്ക്രീം അല്ലേ ഇത്?
ഇത് വാനില.
വാനില.
ഇതേലൊരു ഇതിലൊന്നും സാധനം ഉണ്ടായിരുന്നല്ലോ, എന്തി?
ഇതേണ്ടേ?
അല്ല, അതിനകത്ത് എടുത്തെന്തി?
തിത്തൊന്നുമില്ല, പൊക്കി എടുക്കുക തിന്നുക.
അങ്ങനെയാണോ?
എന്നാ
ആരൊക്കെ
എടുത്ത് അവക്ക് കൊച്ചിനെടുത്ത് കൊടുത്തേ മോനെ.
അപ്പയാണ് അപ്പയാണ് മതി മതി. അപ്പയാണ് അപ്പ ചായ എടുക്ക്, ചായ
എന്നാ
ചായ
എടുക്കണല്ലേ?
ചായ ഒന്നുമില്ല ഇപ്പം ഇല്ല.
ചായ ഇല്ല, ഇത് വേണ കുടി പൊടിയെന്ന്.
ചായ ആര് പറഞ്ഞു?
അപ്പ എന്നിട്ട് തരാണ് ഒരു കാര്യം ചെയ്യപ്പേ, അപ്പ ഡ്രസ്സ് മാറിയിട്ട് ചായ എടുത്തതാ.
എന്നാ ശരി, ഞങ്ങൾ നീ നിനക്ക് ചായ തരാം, ഇത് ഞാൻ കുടിച്ചോളാം.
വേണ്ട, ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം,
പിന്നെ
ഇത് ഭ്രാന്താണ്, ചായ വൈകിട്ട് കുടിക്കാതെ.
അത് മതിയോ?
ഉച്ചയായപ്പോഴാണോ ചായ പോയടി?
ഉച്ചയാകുമ്പോ ഷെയ്ക്ക് കഴിക്കാം.
അത് ഇത് കേക്ക് കുടിച്ച് കഴിഞ്ഞിട്ടേ എനിക്കില്ല ചായ.
പോയ കാര്യമൊക്കെ ഓക്കെ ആയോ?
ഓ എവിടുന്ന്? അക്ഷയെ കൊണ്ട് അപേക്ഷ കൊടുക്കണ്ട, നീ പോണം.
ഞാനോ? ഇനി ഞാൻ പോവോ?
അക്ഷയ പറഞ്ഞു നിന്നോട് ചെല്ലാൻ.
പിന്നെ അച്ഛനോട് പറഞ്ഞൊന്നുമില്ല ചെല്ലാൻ. മറ്റേ എഴുതിക്കൊണ്ട് പോകുന്നുള്ള കേസല്ലേ.
ആ നീ കൂടെ വന്നാൽ മതി, ഞാനും വരാം.
ആ
ആ എഴുത്, നീ എഴുത്.
അപ്പൊ എന്ത് കപ്പേ?
ഇതാണ് വാനില ഷേക്ക്. നമ്മൾ ഷാർജ അല്ലേ എപ്പോഴും മേടിക്കുന്നത്, അപ്പോൾ ഇന്ന് ഇമ്മ മാറ്റി ഒന്ന് വാനില പിടിച്ച.
മറ്റേ മറ്റേ ചേട്ടൻ അതെ അതെ ചേട്ടൻ കിട്ടുക ചേട്ടൻ നല്ല മണം.
ആ കടയിലെ നമ്മുടെ ചേട്ടൻ തന്നു. മണോ?
ഷെയ്ക്കല്ല, ഐസ്ക്രീമാ.
Shake with ice cream.
എത്താൻ പറയില്ലേ,
അങ്ങനുണ്ട്.
അടിപൊളി സൂപ്പർ. ഇതാണ് സ്വരാജ സാർജ.
ഏ
ഷാർജ ഷെയ്ക്ക്. ചുമക്കുന്നേ ഒറ്റയടിക്കും തിന്നിയതാ.
എന്താ
പയ്യെ തിന്നാ മതി, പയ്യെ തിന്നാ മതി, ധൃതിയൊന്നും വേണ്ട.
എനിക്ക് കുടിക്കണം, ഇങ്ങനെ
കുളിക്കണോ?
കുടിച്ചോ?
കുടിക്കണം.
ആ കുടിച്ചോ.
കുടിച്ചോ?
ഞാനേ ഞാൻ കുടിക്കണ ഏ ഞാൻ കുടിക്കണ പോലെ കുടിക്കാം.
അങ്ങനെ കുടിക്കാൻ പറ്റിയല്ലേ? ആ അങ്ങനെ കുടിച്ചോ, അതാ വലിച്ചോ. ആ
ആ ഓ മറ്റേ ജാനി, ജാനിയല്ലോ ജെയിൻ. ഓ ആ മറ്റേ
എന്നാ ഏ അവൻ കുടിച്ചിട്ട് കാണിക്കുന്നതായിരിക്കും അല്ലേ?
രക്ഷയില്ല. അവരതിനകത്ത് മറ്റേ ഈ പേഴ്സ് ഉണ്ട്, മറ്റേ ഈ കപ്പയുടെ അല്ലാ ടപ്പിയൊക്കെ പേഴ്സ് ഉണ്ട്.
പറയാ
അതിനകത്ത് ഇങ്ങനെ കുടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ഇത് കുടിക്കുമ്പോൾ അതിനകത്ത് ഈ സാധനം കൂടെ വരും. അപ്പൊ അവർ കുടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ തിന്നും. അതിനാണ് ഈ കാണിക്കുന്നത്. എന്റെ പൊന്നോ.
ഞാനാകും മതിയോ?
മതി മതി.
കുടിച്ചോട്ടെ.
ഷെബി ഒരു വന്നിറങ്ങിയിട്ടുണ്ട്.
ആ വരുമെന്ന് പറഞ്ഞ
ഞാൻ പറഞ്ഞു ഇന്ന് നാളെ ഞാൻ ശബരിമലയ്ക്ക് പോവാം. ചെറിയ മഴയൊക്കെ. ആ അക്ഷയ വരെ പോകണം. ജയ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞാനും കൂടെ പോവാം. കോഴീനെ കോഴിയെ ഒന്ന് കയറ്റിയേക്കണം. കോഴി കോഴീനെ കയറ്റണം. തീ സം ആ തീറ്റ കൊടുത്തിട്ട്.
ഓടി വരുവാന്ന് പറഞ്ഞു.
ചായ വേണോ?
ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നു. രണ്ട് ഉഴുന്നോടെ വാങ്ങിച്ചു താഴെ ഇരിക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര മേടിക്ക്. നിനക്കാ വേണ്ടേ? നിങ്ങൾ ഇവിടെ ഞാനൊരു മീനെ സ്ഥിരം കയറുന്നല്ലേ ഇവിടെ, ഞങ്ങൾ അറിയായിരിക്കുമല്ലോ. പൊള്ളിയോ? മതി മതി പോരെ. കഴിച്ചു നോക്ക്, നല്ല.
നീ എന്നാ മതി. ആ
മൂന്ന് കോഫിയും ഒരു വടയും ഒരു വട്ടയപ്പവും അല്ലേ?
രണ്ടു പടയില്ല, കൊച്ചൊരു പടം കഴിച്ചില്ലേ?
രണ്ട് വട, ഒരു ഷേക്ക്. ഷേക്ക്. അല്ലാതെ ഒരു വടയും ഒരു ഒരു വട, ഒരു വട്ടയപ്പം, മൂന്ന് കാപ്പി.
എന്നാ
വേറെ ഞാൻ പേരക്കാ.
അത് കുഴപ്പമില്ല.
ഹീറ്റർ നിർത്തി.
എന്നും മുണ്ടക്കയത്തിന്റെ വീഡിയോ എടുക്കുവാണോ എന്നും?
ആ, ഞാനേ ഒരു വഴി പോയിട്ട് വന്നാലേ ഇപ്പൊ നല്ല സീനറി.
പിന്നെ എവിടെ
അവിടുന്ന് കുറേ ഞാൻ അവിടെ നിൽക്കാൻ തുടങ്ങിയത്. ആ സെറയുടെ മറ്റേ
ഞങ്ങൾ കാണുന്നില്ലോ. എടി ഇത് മറ്റേ നമ്മുടെ വിനോ ഇടുക്കി,
ഇടുക്കി, ജിനോ ഇടുക്കി അല്ലേ?
അതെ അതെ അതെ
ബ്ലോഗറല്ലേ?
ഭയങ്കര ഭയങ്കര സംഭവമാണ്.
ഇത് സംഭവം അല്ലേ?
എവിടെ പോയാ രണ്ടുപേരും കൂടെ?
ചുമ്മാ
അക്ഷയലോ? ആ മറ്റേ വീടിന്റെയോ?
വീടിൻ്റെ അല്ല,
ഏ
ഇല്ലല്ല, കൊച്ചിന്റെ
ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി.
ആ കൊച്ചിന്റെ ഇതിനോ? ആ എന്നായി ശരിയായോ?
അത് അപേക്ഷ കൊടുത്ത് അതല്ലെന്നേ, ഇവളുടെ നാരായണി പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? അപ്പൊ അതിന്റെ വരുമാന സർട്ടിഫിക്കറ്റ് ആ അതിനൊക്കെ.
ആ ആ പ്ലസ് ഒന്നല്ലേ?
അമ്മേ, അടുത്ത് അലച്ചിലോട് അലച്ചിൽ.
കൃഷ്ണ, ഇത് കൊണ്ട് അവിടെ അവിടെ എവിടെ എവിടെ വെക്കുന്നറിയാലോ? ഏ പുതിയ ഞാൻ വന്നിട്ട് വെക്കാതെ പറഞ്ഞ എന്നാ പണിയാ കാണിച്ചേ?
കൂടെ കണ്ടാ പോരെ?
വേണ്ട, എനിക്കിപ്പോ ഒരുമിച്ച് കാണണം.
അതാ പറഞ്ഞേ.
അങ്ങോട്ട് കൊണ്ട് കൊടുക്കണമെന്ന്.
നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാ, നല്ല ശക്തിക്കുള്ള മഴ. ആ പേപ്പറൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുണ്ടോ മുറ്റത്തോട്ട്. നമുക്ക് എന്നാ പരിപാടിയാണ്? നമ്മളവിടെ തന്നെ ഇരുത്തിയാ ഭയങ്കര വിഷയമാണല്ലോ.
ഞാൻ